ഒരു മനുഷ്യൻ ജീവിതത്തിൽ ഏറ്റവും കൂടുതൽ സ്മരിക്കുന്നത് ദൈവനാമാണോ? കുടുംബക്കാരെക്കുറിച്ചാണോ? അല്ല. നിങ്ങളൊരാൾക്ക് പണം കൊടുത്തിട്ടുണ്ടെങ്കിൽ ആ പണം തരാനുള്ള വ്യക്തിയെക്കുറിച്ച് ആലോചിച്ചിട്ടായിരിക്കും. കുറേ നാളായി അയാളെ ഞാൻ വിളിക്കുന്നു, പക്ഷേ അയാളെൻ്റെ നമ്പറൊക്കെ ബ്ലോക്കാണ്. എൻ്റെ 2 നമ്പറും ബ്ലോക്കാണ്. വാട്സപ്പിലൂടെ അയച്ചാലും കിട്ടൂല. അവസാനം അയാളെ ഭാര്യയുടെ നമ്പർ വാങ്ങി ഭാര്യയുടെ നമ്പർ വിളിച്ചിട്ടും കിട്ടുന്നില്ല. കഴിഞ്ഞ ദിവസം ഞാൻ അയാളെ വീടിൻ്റെ പരിസരത്തിലൂടെ പോയി, അയാളെ കാണാനില്ല. എന്നെ പറ്റിച്ച ആ മനുഷ്യന് എന്താണ് സംഭവിച്ചത്? എന്താണ് സംഭവിച്ചത്? എന്തിനു വേണ്ടിയായിരുന്നു അദ്ദേഹം പല മോഹന വാഗ്ദാനങ്ങളും നൽകി നമ്മിൽ നിന്ന് പണം സ്വീകരിച്ചത്? 2 ചോദ്യങ്ങൾക്ക് ഞാൻ ഉത്തരം അന്വേഷിച്ചപ്പോൾ ഇന്ന് അദ്ദേഹം അസ്വസ്ഥനാണ്, പൂർണ്ണമായും അസ്വസ്ഥനാണ്. അദ്ദേഹത്തിൻ്റെ വീട്ടിലേക്ക് അദ്ദേഹത്തിന് ഒന്ന് കാല് കുത്താൻ അവസരമില്ല. കാരണം അദ്ദേഹം എന്നിൽ നിന്ന് മാത്രമല്ല ഇൻവെസ്റ്റ്, ഒരുപാട് പേര് സ്വീകരിച്ചിട്ടുണ്ട്. കാലം അവർ തല്ലിയൊടിക്കും, തല്ലിയൊടിച്ചിട്ടുമുണ്ട്. തല്ലിയൊടിച്ചാൽ അതും പ്രശ്നമാണ്. കാരണം എന്താണ്? പിന്നെ വാദി പ്രതിയായി മാറും. അതും പാടില്ലാത്തതായിരുന്നു, അവരത് ചെയ്തു. വീട്ടിലേക്ക് ഒറ്റയ്ക്ക് പോകാൻ പറ്റുമോ? അദ്ദേഹത്തിൻ്റെ ഭാര്യയായും ഒരു പെൺകുട്ടിയാണ് അവിടെ ഉള്ളത്. അവിടെ പോയി എന്തെങ്കിലും തർക്കിച്ച് കഴിഞ്ഞാൽ അവിടെയും കേസ് വേറെ രൂപത്തിലങ്ങ് പോകും. അവിടെയും വാദി പ്രതിയാക്കും. അദ്ദേഹം ആഗ്രഹിക്കുന്നതും ഓരോ വാദികളെയും എങ്ങനെ പ്രതിയാക്കാം എന്നുള്ളതാണ് അദ്ദേഹം ചിന്തിക്കുന്നത്. അതിനുള്ളൊരു ചൂണ്ടയാണ് അവിടെ വെച്ചിരിക്കുന്നത്. പിന്നെ അയാൾ എവിടെ എന്നുള്ള ചോദ്യത്തിന് മുന്നിൽ വീണ്ടും ചോദിച്ചുകൊണ്ടിരിക്കുക. അയാൾ എവിടെയോ സ്ഥലത്താണ്, ഒളിപ്പിലാണ്. അവിടെ അയാൾ സ്വസ്ഥനാണോ അസ്വസ്ഥനാണോ അതെനിക്കറിയില്ല. ഇന്ന് നമ്മളെ പണം വാങ്ങി ഒരുപാട് മുങ്ങി നടക്കുന്ന വലിയ വലിയ ആൾക്കാരൊക്കെ നമ്മൾ വിചാരിക്കും അവർ അസ്വസ്ഥരാണ്. അവർക്ക് എന്ത് അസ്വസ്ഥത? അസ്വസ്ഥത എന്ന് പറഞ്ഞാൽ പണം കൊടുത്തവനുള്ളതാണ്, പണം വാങ്ങിയവനല്ല. പണം കൊടുത്തവനുള്ളതാണ്. പണം കൊടുത്തവൻ പണം വാങ്ങിയ വ്യക്തിയുടെ കയ്യിലേക്ക് അത് കിട്ടുന്ന നിമിഷത്തിൽ പിന്നെ ആ പണം കൊടുത്ത വ്യക്തിക്ക് അതിൽ യാതൊരു റോളുമില്ല. പിന്നെ അവർ നമുക്ക് ആ പണം തിരിച്ചു തരുന്നുണ്ടെങ്കിൽ അത് അവരുടെ ഔദാര്യമായിട്ട് തരുന്നതായിരിക്കും, അല്ലെങ്കിൽ ഒരു ദാനധർമ്മമായിട്ട് തരുന്ന രീതിയിലായിരിക്കും അവർ തരിക. മനസ്സിലായില്ലേ? നിങ്ങൾ പണം കൊടുക്കുന്ന സമയത്ത് നിങ്ങൾ രാജാവിനെ പോലെ അവർ കാണും. പക്ഷേ അവർ മനസ്സിലൊരു കാര്യം ചിന്തിച്ചിട്ടുണ്ടായി, ഈ പിച്ചക്കാരൻ്റെ അടുത്തുനിന്ന് ആണ് ഞാൻ വാങ്ങിയത്. പിന്നെ നിങ്ങൾ പിച്ചക്കാരനാണ്, അവരോട് യാചിക്കണം, അവരുടെ മുമ്പിൽ കാല് വീഴണം, അവരോട് പലതും പറഞ്ഞ് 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 ഇങ്ങനെ കെഞ്ചണം. അല്ലാണ്ട് നിങ്ങളെ പണം ഒരിക്കലും അവർ ഡയറക്റ്റായിട്ട് തരാൻ പോകുന്നില്ല. അങ്ങനെ ഈ പറ്റിച്ച മനുഷ്യൻ എന്ത് സംഭവിച്ചു എന്നുള്ളത് ഇങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് അദ്ദേഹം കണ്ണൂർ എവിടെയോ ഒരു സ്ഥലത്ത് വാച്ച്മാനായിട്ട് നിൽക്കുകയെന്നാണ് കേട്ടത്. അവിടുന്ന് അദ്ദേഹം പുറത്ത് വന്ന സ്വസ്ഥനാണോ അസ്വസ്ഥനാണോന്നറിയില്ല. ഒരു പ്രാവശ്യം എൻ്റെയും അദ്ദേഹം പൊതുവായുള്ളൊരു ആളെ വിളിപ്പിച്ച് ഞാൻ ചോദിപ്പിച്ചു. അന്ന് അവൻ്റെ ഫോൺ അവരെടുത്തു. കാരണം അവന് പണം കൊടുക്കാനില്ലല്ലോ, പണം കൊടുക്കാത്തവരല്ലോ എടുക്കാത്തത്. അതാ ഞാൻ പറയുന്നത്, പണം കൊടുക്കാത്തവൻ അവൻ രാജാവനാണ്, പണം കൊടുത്തവരൊക്കെ അവന് പിച്ചക്കാരനുമാണ്.
ഇന്നും ആ മനുഷ്യൻ 10 വർഷമായി, എന്നാലും നാളെ അവൻ പണം തരുമെന്നുള്ള പ്രതീക്ഷയിൽ ഇങ്ങനെ നിൽക്കുകയാണ്. തരില്ല എന്നവൻ പറഞ്ഞിട്ടില്ല, തരുമെന്നാണ് പറഞ്ഞത്. പക്ഷെ എന്ന് എന്നുള്ള ചോദ്യം അവിടെ ഒരു അൺനോൺ ആയിട്ട് കിടക്കുകയാണ്. അൺനോൺ എന്ന് എന്നുള്ളത് അവൻ ആഗ്രഹിക്കുന്നത് എന്താണെന്നറിയോ? അവനാഗ്രഹം ഒന്നുകിൽ പണം വാങ്ങിയ വ്യക്തി, അല്ലെങ്കിൽ പണം കൊടുക്കാനുള്ള വ്യക്തി, രണ്ടാലൊരാൾ എന്തായാലും ഔട്ടായി പോകുമല്ലോ. 10 വർഷം എന്ന് പറയുമ്പോൾ നമ്മൾ 10 വർഷം മുന്നോട്ട് പോയി, ഇനിയും ഒരു 10 വർഷം ഈ പ്രോമിസും പറഞ്ഞ് മുന്നോട്ട് പോവുക, അതിനിടയ്ക്ക് ഏതെങ്കിലും ഒരാളങ്ങ് കാഞ്ഞു പോകും. അതോടെ ആ ഒരു ചാപ്റ്റർ ക്ലോസ്ഡ്, മറ്റൊന്നുമില്ല. പലപ്പോഴും മോഹന വാഗ്ദാനങ്ങളൊക്കെ നൽകിക്കൊണ്ട് ഇതുപോലുള്ള ആൾക്കാർ നമ്മുടെ അടുത്തേക്ക് വരുമ്പം നമ്മൾ ഒരായിരം വട്ടം ചിന്തിക്കണം, ഒരായിരം വട്ടം ചിന്തിക്കണം. എന്തായാലും ഈ ഏപ്രിൽ മാസം നമ്മുടെ പുതിയൊരു വർഷം തുടങ്ങുകയാണ്. ഇതുപോലുള്ള സ്റ്റോറികൾ ഒരുപാട് ഷെയർ ചെയ്യാനുണ്ട്, ഒരുപാട് ഷെയർ ചെയ്യാനുണ്ട്. ആ സ്റ്റോറികൾ ഞാൻ നിങ്ങളോട് ഇങ്ങനെ പങ്കുവെച്ചുകൊണ്ടേയിരിക്കും. കാരണം എന്തിനു വേണ്ടിയാണെന്നറിയോ? ഇതൊക്കെ പാഠങ്ങളാണ്. വ്യക്തികളുടെ പേരുകൾ ഇവിടെ പറയുന്നില്ല, വ്യക്തികളുടെ പേരുകൾ ഞാൻ പ്രതിപാദിക്കൂല. അതിപ്പം പ്രതിപാദിക്കേണ്ട ഒരു വിഷയമല്ല. അത് പ്രതിപാദിക്കേണ്ട ഘട്ടത്തിൽ നമുക്ക് ഇതിനെക്കുറിച്ച് പറയുന്നതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല, പ്രതികരിക്കുന്നത് കുഴപ്പമൊന്നുമില്ല. ഓക്കെ, ഈ സാമ്പത്തിക വർഷത്തിൽ ഉചിതമായൊരു തീരുമാനം എടുത്തുകൊണ്ട് മുന്നോട്ട് പോകാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുക. ഓക്കെ.